മോദിയുടെ പ്രധാനമന്ത്രി കസേരയ്ക്ക് ഏതു നിമിഷവും എന്തും സംഭവിക്കാമെന്ന തരത്തിൽ ഓണാണ് ഈ ഗെയിം. അവസരത്തിന് വേണ്ടി കാത്തിരിക്കുന്ന പ്രതിപക്ഷത്തിന് അങ്ങനെ കാത്തിരുന്ന് മുഷിയേണ്ടി വരില്ല എന്നതിൻ്റെ സൂചനകൾ മഹാരാഷ്ട്രയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നു. ചെറിയ ചെറിയ കക്ഷികൾ അതൃപ്തരായി ബി ജെ പിക്കെതിരായ നിലപാടുകൾ പ്രഖ്യാപിച്ചു തുടങ്ങിയതിന് പിന്നാലെ ബി ജെ പിയുടെ രാഷ്ട്രീയ കുതിരക്കച്ചവടത്തിൻ്റെ ഏറ്റവും വലിയ പരീക്ഷണശാലയായിരുന്ന മഹാരാഷ്ട്രയിൽ നിന്ന് അവരെ തള്ളിപ്പറഞ്ഞുകൊണ്ട്, തള്ളിപ്പറയുക എന്ന് പറയുന്നത് ചെറുതായി പോകും, ശരിക്കു പറഞ്ഞാൽ ആക്കിക്കൊന്ന് ഘടകകക്ഷിയായ N C P Ajit Pawar വിഭാഗം നേതാക്കൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഞങ്ങളെ എന്തിനു കുറ്റം പറയുന്നു? ഉത്തർപ്രദേശിൽ ബി ജെ പി തോറ്റ് തുന്നം പാടിയില്ലേ? ഇവിടെ നാല് സീറ്റിൽ മത്സരിച്ച് ഞങ്ങൾക്ക് ഒരു സീറ്റ് കിട്ടിയതിന് ബി ജെ പി അധിക്ഷേപിക്കുകയാണെങ്കിൽ, N C P Ajit Pawar വിഭാഗത്തിൻ്റെ ശക്തിയെ കുറച്ചു കാണുകയാണെങ്കിൽ, ഉത്തർപ്രദേശിൽ തോറ്റു തുന്നം പാടിയതിന് ആരാണ് ഉത്തരവാദി എന്നുള്ള വലിയ ചോദ്യമാണ് അവർ ഉയർത്തുന്നത്.
कोई भी बोल नहीं रहा था कि ऐसा यूपी में इतने पीछे बीजेपी आएगी, मगर आ गई। तो उसके कारण जो है ये सिर्फ अजीत पवार गट ये है, ये कहना मैं वाजिब नहीं समझता हूँ।
അജിത് പവാർ വിഭാഗത്തിൻ്റെ പ്രധാനപ്പെട്ട നേതാവായ ഛഗൻ ഭുജ്ബൽ അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത്, മഹാരാഷ്ട്രയിൽ നാൽപ്പത്തിയെട്ട് സീറ്റിൽ അജിത് പവാർ വിഭാഗത്തിന് മത്സരിക്കാൻ തന്നത് നാലെണ്ണമാണ്. അതിൽ രണ്ടിടത്ത് ബി ജെ പി തന്നെ അവരുടെ ആളുകളെ എൻ സി പിയുടെ സ്ഥാനാർത്ഥികളാക്കി നിർത്തി. അവർ രണ്ടുപേരും തോറ്റു. പിന്നെ ഉണ്ടായിരുന്നത് ആകെ രണ്ടു സീറ്റാണ്. അതിൽ ബാരാമതിയിൽ അതിശക്തമായ മത്സരം നടന്നു, അവിടെ പരാജയപ്പെടേണ്ടി വന്നു. പക്ഷേ മറ്റേ സീറ്റ് ഞങ്ങൾക്ക് ജയിക്കാനായി. അപ്പോൾ രണ്ട് സീറ്റിൽ ഒരെണ്ണം ഞങ്ങൾ ജയിച്ചു, നാലെണ്ണം തന്നെങ്കിലും രണ്ടെണ്ണം ബി ജെ പി എടുത്തുകൊണ്ട് പോയി. എന്നിട്ട് ആ ബി ജെ പി ഞങ്ങൾക്ക് ശക്തി കുറവാണ് എന്ന് പറഞ്ഞാൽ ഉത്തർപ്രദേശിലെ ദയനീയമായ പ്രകടനത്തിന് മോദിയുടേതടക്കമുള്ള വൻ വീഴ്ചയ്ക്ക് ആര് സമാധാനം പറയുമെന്ന ചോദ്യമാണ്. കാര്യങ്ങൾ ക്രിസ്റ്റൽ ക്ലിയറാണ്. നാൽപ്പത് എം എൽ എമാർ അജിത് പവാറിനോടൊപ്പമുണ്ട്, ഒരു രാജ്യസഭാംഗമുണ്ട്, ഒരു ലോക്സഭാംഗമുണ്ട്. ഇങ്ങനെ ചെറിയ ചെറിയ കക്ഷികൾ ബി ജെ പിയോടൊപ്പം നിൽക്കുന്നവർ അവരുടെ അസംതൃപ്തി പരസ്യമായി പ്രകടിപ്പിച്ചു തുടങ്ങുന്നതോടെ ഇന്ത്യാ സഖ്യത്തിന് ഈ ഗെയിമിൽ അവരുടെ തന്ത്രങ്ങൾ പുറത്തെടുക്കാനുള്ള സമയമാകുന്നു എന്ന സൂചനയാണ് നൽകുന്നത്. ശരിക്കും ജാർഖണ്ഡിൽ അവിടുത്തെ All Jharkhand Students Union B J പിയോടൊപ്പം കാലാകാലങ്ങളായി സഖ്യകക്ഷി എന്നുള്ള നിലയിൽ നിൽക്കുന്നതാണ്. അവർക്ക് ഇത്തവണയും ഒരു സീറ്റ് കിട്ടി, പക്ഷേ അവരെ പരിഗണിച്ചില്ല. ഒരു സീറ്റ് മാത്രമുള്ള മറ്റു പലരെയും ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം കൊടുത്ത് പരിഗണിച്ചപ്പോൾ ഈ ജാർഖണ്ഡിലെ പ്രധാനപ്പെട്ട സഖ്യകക്ഷിയായ എ ജെ എസ് യുവിനെ പരിഗണിക്കാതിരുന്നതിൽ അവർക്ക് അമർഷമുണ്ട്. ശിവസേന ഷിൻഡെ പക്ഷത്തിന് ഏഴ് എം പിമാരുണ്ടായിരുന്നിട്ട് ആർക്കും വേണ്ടാത്ത ആയുഷിൻ്റെ സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രിസ്ഥാനം മാത്രം കൊടുത്തതിലുള്ള അമർഷം അവർക്കുണ്ട്. അപ്പോൾ എല്ലാവരും ഒരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇപ്പോൾ അജിത് പവാർ വിഭാഗം അത് പരസ്യമായി പറയുന്നു. പ്രഫുൽ പട്ടേൽ രാജ്യസഭാംഗത്വം ഈ കൂറുമാറ്റ നിരോധന നിയമം ബാധകമാകുമെന്നുള്ളതിനാൽ രാജിവെച്ചയിടത്തേക്ക് അജിത് പവാറിന്റെ ഭാര്യ ബാരാമതിയിൽ മത്സരിച്ച് തോറ്റ സുനേത്ര പവാറിനെയാണ് അജിത് പവാർ വിഭാഗം നിർദ്ദേശിച്ചത്. അവർ കഴിഞ്ഞ ദിവസം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ ചെന്നപ്പോൾ ബി ജെ പിയുടെ നേതാക്കന്മാരാരും അതിനോടൊപ്പം ഉണ്ടായിരുന്നില്ല. എൻ സി പി നേതാക്കൾ മാത്രം പോയാണ് ആ പത്രിക സമർപ്പിച്ചത്. അപ്പോൾ ബി ജെ പിക്ക് തങ്ങളോട് ഉണ്ടായിരിക്കുന്ന നീരസം അത് ഒരു സഖ്യകക്ഷി എന്നുള്ള നിലയിൽ തങ്ങളോട് കാട്ടിയാൽ അതിന് ബി ജെ പി അനുഭവിക്കേണ്ടി വരുമെന്ന സൂചനയാണ് ഇപ്പോൾ അജിത് പവാർ പക്ഷത്തെ നേതാക്കൾ നൽകുന്നത്. മഹാരാഷ്ട്രയിൽ ഈ വർഷം അവസാനം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. അപ്പോൾ അജിത് പവാറിനെയൊക്കെ പിളർത്തി അപ്പുറത്ത് കൊണ്ടുപോയി മന്ത്രിസഭയിൽ സ്ഥാനം കൊടുത്തത് നിയമസഭയിൽ നേട്ടമുണ്ടാക്കുക, ലോക്സഭയിൽ പരമാവധി സീറ്റുകൾ നേടുക എന്നുള്ള ലക്ഷ്യത്തോടെയായിരുന്നു. പക്ഷേ അവിടെ congress ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി. ബി ജെ പി മത്സരിച്ച സീറ്റുകളുടെ എണ്ണം കണക്കിലെടുക്കുകയാണെങ്കിൽ മൂന്നാം സ്ഥാനത്തായി പോയി. ശിവസേനയും കഴിഞ്ഞ് ഒൻപത് സീറ്റുകൾ ബി ജെ പിക്കും ശിവസേനയ്ക്കും ഉദ്ധവിൻ്റെ ശിവസേനയ്ക്കും കിട്ടിയെങ്കിലും ബി ജെ പി ഇരുപത്തിയെട്ട് സീറ്റുകളിൽ മത്സരിച്ചിട്ടാണ് ആ ഒൻപതെണ്ണം കിട്ടിയത്. അപ്പോൾ അങ്ങനെ ദയനീയമായ പ്രകടനം. ശരത് പവാറിൻ്റെ പാർട്ടിക്ക് വരെ എട്ട് സീറ്റ് കിട്ടി. അതിദയനീയമായ പ്രകടനം ബി ജെ പിക്ക് കാഴ്ചവെക്കേണ്ടി വന്നു എന്ന ഇടത്തു നിന്ന് അതിൻ്റെ പാപഭാരമെല്ലാം ഷിൻഡെയുടെയും അജിത് പവാറിൻ്റെയും മുകളിലിടാനുള്ള ബി ജെ പി നേതൃത്വത്തിൻ്റെ നീക്കത്തിനെതിരായിട്ടുള്ള പരസ്യമായ പടപ്പുറപ്പാട് ഉണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ സമാന ചിന്താഗതിയുമായി തൽക്കാലം ബി ജെ പിയോടൊപ്പം ചേർന്ന് നിൽക്കാൻ തീരുമാനിച്ച പല ആളുകളെയും മാറി ചിന്തിപ്പിക്കുന്നതിന് അത് കാരണമാകും. അപ്പോൾ congress നേതൃത്വം കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയതും കൃത്യമായ സമയത്ത് ഈ സർക്കാർ മാറി വരുന്നതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും, അപ്പോൾ ഞങ്ങൾ ഇടപെടും. മമതാ ബാനർജി പറഞ്ഞതും ഞങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കുന്നു, ഈ കളിയിൽ കൃത്യമായി ഞങ്ങൾക്ക് ഇടപെടാനുള്ള ഒരവസരമുണ്ടാകും. അപ്പോൾ എല്ലാവരും ആ അവസരത്തിനായി കാത്തിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഈ ചന്ദ്രബാബു നായിഡുവിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പോയി നരേന്ദ്രമോദി കാട്ടിക്കൂട്ടിയ ആ നായിഡു സ്നേഹവും അതിരുകവിഞ്ഞ ആ അഭിനയവും ഒക്കെ നിതീഷ് കുമാറിനെയും വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട് എന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇപ്പൊ നിതീഷിന് വളരെ അപ്രസക്തമായ ഒരു മന്ത്രാലയമാണ് കൈമാറിയത്. ശരിക്കും ബീഹാറിനൊരു പ്രത്യേക പാക്കേജ് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ അദ്ദേഹം ഇരിക്കുകയാണ്. ബീഹാറിനോടും തികഞ്ഞ അവഗണന, ഒരു സഖ്യകക്ഷി, പന്ത്രണ്ട് സീറ്റുകളുള്ള ഒരു സഖ്യകക്ഷി എന്നുള്ള നിലയിൽ ജെ ഡി യുവിനോട് കാട്ടിയ ആ നിരുത്തരവാദപരമായ സമീപനത്തിനെതിരെ കൃത്യസമയത്ത് പ്രതികരിക്കണമെന്ന് നിതീഷും ചിന്തിക്കുന്നുണ്ട്. കാരണം നിതീഷ് മാത്രം വിചാരിച്ചാൽ പറ്റില്ല, ചന്ദ്രബാബു നായിഡു കൂടി വിചാരിക്കണം. അപ്പോൾ അതിന് ഈ സ്പെഷ്യൽ പാക്കേജ് എന്ന് പറയുന്ന മോദിയുടെ മോഹന വാഗ്ദാനം അത് നടപ്പിലാകില്ല എന്ന് എന്ന് പ്രഖ്യാപിക്കുന്നു, അന്ന് ആ നിർണായക തീരുമാനത്തിലേക്ക് എത്തും. ഈ കാണിച്ച ഷോ ഓഫൊക്കെ ചന്ദ്രബാബു നായിഡുവിനെ സംബന്ധിച്ചിടത്തോളം താൽക്കാലികമായി ആന്ധ്രാപ്രദേശിന് വല്ല പണവും കിട്ടുമോ എന്നറിയുന്നതിന് വേണ്ടിയിട്ട് മാത്രമുള്ളതാണ്. അതിനപ്പുറത്ത് ചന്ദ്രബാബു നായിഡുവിന് ഒരു അജണ്ടയുമില്ല, ഒരു നരേന്ദ്രമോദി സ്നേഹവുമില്ല. ആന്ധ്രയോട് അവഗണന കാട്ടിയാൽ ആ നിമിഷം വിവരമറിയും. ആ നിമിഷം തന്നെ നിതീഷ് കുമാറിൻ്റെയും നിലപാട് പ്രഖ്യാപിക്കപ്പെടും. അതുതന്നെയാണ് നമ്മൾ പറഞ്ഞത്. നരേന്ദ്രമോദി ഇനി ഓരോ തവണ വിദേശ സന്ദർശനം നടത്തി തിരിച്ചു വരുമ്പോഴും തൻ്റെ കസേര അവിടെ ഉണ്ടോ എന്നുള്ളത് ആശങ്കയോടുകൂടി അവിടെ നിന്നിങ്ങനെ ഉറ്റുറ്റു നോക്കേണ്ടി വരും എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. നിതീഷ് കുമാർ ആയാലും ചന്ദ്രബാബു നായിഡു ആയാലും തികഞ്ഞ അസംതൃപ്തിയിൽ അവരിപ്പോഴും പ്രതീക്ഷ അർപ്പിക്കുന്നത് അവരുടെ സംസ്ഥാനങ്ങൾക്ക് മാന്യമായൊരു പാക്കേജ് കിട്ടും എന്നുള്ളത് മാത്രമാണ്. ആ പാക്കേജ് കൊടുക്കാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ബി ജെ പിക്ക് കഴിയില്ല, അത് നൂറ് ശതമാനം ഉറപ്പാണ്. പ്രത്യേക സാമ്പത്തിക സഹായങ്ങൾ നൽകാൻ കഴിയുമെന്നുള്ളത് മാത്രം. സ്പെഷ്യൽ സ്റ്റാറ്റസ് നൽകുക എന്നുള്ളത് അസംഭവ്യമായ കാര്യമാണ്. അത് മുന്നോട്ട് പോകുന്തോറും ഈ ചന്ദ്രബാബു നായിഡുവിനായാലും നിതീഷ് കുമാറിനായാലും കൂടുതൽ അസ്വാരസ്യങ്ങൾ ഈ മുന്നണിയുമായി ഉണ്ടാക്കുന്നതിന് കാരണമാകും. അതിനോട് ചേർത്ത് വയ്ക്കേണ്ടത് തന്നെയാണ് ഇപ്പോൾ അജിത് പവാർ പക്ഷം പരസ്യമായി ബി ജെ പിയെ അധിക്ഷേപിച്ചുകൊണ്ട് രംഗത്തെത്തുന്നതിന് പിന്നിലുള്ള ചേതോവികാരം. ഷിൻഡെ പക്ഷം ഇപ്പോൾ തൽക്കാലം മുഖ്യമന്ത്രി പദം ഉള്ളതുകൊണ്ട് അവർ അടങ്ങിയിരിക്കുന്നു. പക്ഷേ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സീറ്റുകൾ പിടിച്ചെടുക്കാനുള്ള ശ്രമം നടത്തിയാൽ, സീറ്റ് ഷെയറിങ്ങിന്റെ കാര്യത്തിൽ ഇപ്പോഴത്തേതുപോലെയുള്ള വൃത്തികേട് കാണിച്ചാൽ ഷിൻഡെ പക്ഷവും ഉദ്ധവിനോടൊപ്പം ചേരും. കാരണം ഉദ്ധവിനോടൊപ്പമാണ് അണികളെന്നുള്ള കാര്യം വ്യക്തമായി കഴിഞ്ഞു. ശരത് പവാറിനോടൊപ്പമാണ് അണികളെന്നുള്ള കാര്യം വ്യക്തമായി കഴിഞ്ഞു. അതിശക്തമായ ഭരണവിരുദ്ധ വികാരം കേന്ദ്രത്തിനെതിരെയും മഹാരാഷ്ട്ര സർക്കാരിനെതിരെയും നിലനിന്നിരുന്നു എന്നുള്ള കാര്യം വ്യക്തമായി കഴിഞ്ഞു. അപ്പോൾ ഭാവിയിൽ തങ്ങളുടെ നിലനിൽപ്പ് കൂടുതൽ സുരക്ഷിതമാവുക പ്രതിപക്ഷത്തോടൊപ്പം നിൽക്കുമ്പോഴാണ് എന്ന തിരിച്ചറിവ് ഷിൻഡേക്കും അജിത് പവാറിനും ഉണ്ടായാൽ അതും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാകും. ഒപ്പം ഈ ചെറിയ ചെറിയ കക്ഷികളും ബി ജെ പിയുടെ ഈ I T സെല്ലുകാർ പ്രചരിപ്പിച്ചതുപോലെ പത്ത് സ്വതന്ത്രന്മാരും ഞങ്ങളോടൊപ്പം ചേരും, ഏഴ് സ്വതന്ത്രന്മാരും മൂന്ന് ചെറിയ കക്ഷികളും. പക്ഷേ നേരെ തിരിച്ചാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.